Pranaya Rithu, അഗ്നിയുടെ സ്വന്തം Devil. എന്നാൽ ആദ്യം മനസ്സിലോരോ കണക്കൂട്ടലുമായി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ചെന്ന് വേദയിൽ പൂർണ്ണ അവകാശം അവന് തന്നെ വേണം എന്ന് അവരോട് പറയാതെ പറഞ്ഞു. അവൻ്റെ വിവാഹകാര്യമാണ് അവൻ പറഞ്ഞതെന്ന് വ്യക്തമായ മുത്തശ്ശനും മുത്തശ്ശിയും മനസ്സിലായിരുന്നു. എന്നാൽ അവരിരുവരുടെയും ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാരണം കഴുകൻ കണ്ണുകളുമായി തൻ്റെ പേരക്കുട്ടിയെ കൊത്തിപ്പറിക്കാനായി നിൽക്കുന്നവരിൽ നിന്നും എല്ലാം കവചം പോലെ ഇവൻ അവളെ സംരക്ഷിക്കും. ഈ നിമിഷത്തിനുള്ളിൽ അവൻ്റെ പ്രകടനം തങ്ങൾ കണ്ടറിഞ്ഞതാണ്. അവളോടുള്ള സ്നേഹം, അതിനൊക്കെ ഉപരി രമണകത്തെ രാമഭദ്രനെ അവൻ്റെ ഒരൊറ്റ നോട്ടത്തിൽ അവനെ ഭയപ്പെടുത്തി നിർത്തിയതും രാമഭദ്രൻ്റെ മുഖത്ത് തെളിഞ്ഞു നിന്ന ആ ഭയവും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഇവൻ നിസ്സാരക്കാരനല്ല, തങ്ങളീ കാണുന്ന ആദിയെ അല്ല എന്ന്. അവനീ കാണുന്ന മൂടുപടത്തിനുള്ളിൽ മറ്റൊരാദിയുണ്ട്, എല്ലാവരും ഭയത്തോടെ മാത്രം കാണുന്ന ആദി. കാരണം രാമഭദ്രൻ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് താൻ കണ്ട അതേ ഭയം, എല്ലാവരെയും ഭയപ്പെടുത്തി തനിക്കൊപ്പം നിർത്തുന്ന രാമഭദ്രൻ ഇന്ന് ആദിയുടെ ഒരു നോട്ടത്തിൽ ഭയന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. അതുപോലെ രാമഭദ്രൻ ചില്ലറക്കാരനല്ല. പലപ്പോഴും താൻ കണ്ടിട്ടുണ്ട് തൻ്റെ മരുമക്കളെ ഒറ്റ നോട്ടം കൊണ്ടും അയാളുടെ ഓരോ ശബ്ദത്തിൻ്റെ അർത്ഥം വരെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്കുള്ളിൽ ഭയമുണ്ട്. ഒരിക്കൽ തൻ്റെ വീട്ടിൽ വന്ന് തന്നെയും ചൊൽപ്പടിക്ക് നിർത്താൻ അയാളൊരു ശ്രമം നടത്തിയിരുന്നു. അതും തൻ്റെ പാറുവിനെ അയാളുടെ മകന് വേണ്ടി ആലോചിച്ച്. അന്നേ ദിവസം ഇന്നും തനിക്ക് നല്ല വ്യക്തമായി ഓർമ്മയുണ്ട്. തൻ്റെ മക്കളും മരുമക്കളും ഒരുപോലെ തന്നെ പാറുവിനെ അയാളുടെ മകന് വേണ്ടി കല്യാണം കഴിച്ചു കൊടുക്കാൻ നിർബന്ധിച്ചിരുന്നു. എന്നാൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട രണ്ട് പേരക്കുഞ്ഞുങ്ങളാണ്. അവരെ അങ്ങനെ കഴുകന്മാർക്കിട്ട് തട്ടിക്കളിച്ചു കൊടുക്കാൻ ഇട്ടുകൊടുക്കാൻ അന്നേ മനസ്സനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ റിട്ടയർഡ് ആയതിനു ശേഷം താൻ ഇന്നോളം ആർക്കു നേരെയും തൻ്റെ കർക്കശ സ്വഭാവം പ്രകടിപ്പിച്ചില്ല. അന്ന് ആദ്യമായി താൻ തൻ്റെ വീട്ടിൽ തൻ്റെ അതേ കർക്കശം പ്രയോഗിച്ചത് കൊണ്ട് മാത്രമാണ് പാറു അയാളുടെ മകനെ വിവാഹം കഴിക്കുന്ന ആ ഒരു ദൗത്യത്തിൽ നിന്നും എല്ലാവരും പിന്മാറിയത് പോലും. പക്ഷേ അതിനുശേഷമുണ്ടായ പാറുവിൻ്റെ തിരോധാനം, ഇഷ്ടപ്പെട്ട ആളുമായി അവൾ വിവാഹം കഴിച്ചുവെന്നും പിന്നീട് 2 മാസത്തിന് ശേഷമാണ് അവൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചെന്നും രണ്ടുപേരും മരണപ്പെട്ടുവെന്നും ഉള്ള വാർത്ത, അവളുടെ ബോഡി പോലും തങ്ങൾക്കൊന്ന് കാണാൻ പോലും കിട്ടിയിരുന്നില്ല. ഇപ്പോഴിതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെ ഒരു പൊരുത്തക്കേടുകളുണ്ട്. വേദ ഇപ്പോഴീ കിടക്കുന്നതിന് പിന്നിൽ പോലും അയാളുണ്ടോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. ഇതെല്ലാം ആദ്യയോട് സമാധാനത്തെ ഒന്ന് പറഞ്ഞേ പറ്റൂ.
അയാൾ മനസ്സിൽ ഓരോന്ന് കണക്കൂട്ടിയിരുന്നപ്പോഴാണ് കിച്ചു അയാളുടെ അടുത്തേക്ക് വന്നത്. മുത്തശ്ശ എന്താ ഇത്ര ആലോചിക്കുന്നേ? വേദ ഇപ്പോൾ റൂമിലേക്ക് മാറ്റും. മുത്തശ്ശൻ ബാ, നമുക്ക് റൂമിൽ ചെന്നിരിക്കാം. അവൻ മുത്തശ്ശനെ എഴുന്നേപ്പിച്ച് തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന മുത്തശ്ശിയെ തട്ടി ഉണർത്തി ഇരുവരുമായി റൂമിലേക്ക് പോയി. കുറേ സമയത്തിന് ശേഷം നേഴ്സ് റൂമിലേക്ക് വന്നതും വേദയുടെ കാര്യം ചോദിച്ചതും റൂമിലേക്ക് ഇന്നെന്തായാലും ഷിഫ്റ്റ് ചെയ്യില്ല, 2 ദിവസവും കൂടി കഴിയും. കാരണം വേദയ്ക്ക് ഹെഡ് ഇഞ്ചുറി അല്ലേ, അതുമാത്രമല്ല പെയിനുണ്ട്. പെയിൻ കില്ലർ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ശമനമല്ലാതെ അവൾക്ക് വലിയ മാറ്റമൊന്നുമില്ല എന്ന് നേഴ്സിൽ നിന്ന് അറിഞ്ഞതും വീണ്ടും അവർക്കെല്ലാം ടെൻഷനായി. എന്താ ഇപ്പോൾ ഇങ്ങനെ, ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? പിന്നെയും അവരുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എല്ലാവരും കൂടി ഡോക്ടറിനെ കാണാനായി ചെന്നപ്പോൾ ആ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ആദിയാണ് അവർ കാണുന്നത്. ടെൻഷനോടെ തന്നെ ആദിയുടെ അടുത്തേക്ക് ചെന്നതും, ഏയ് ഒന്നുമില്ല മുത്തശ്ശ, അവളെ ഷിഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ എന്തോ തലയ്ക്ക് വല്ലാത്ത പെയിൻ, തല കറങ്ങുന്നു എന്നൊക്കെ അവൾ പറഞ്ഞതുകൊണ്ട് അവിടെ കിടത്തിയെന്ന് മാത്രം. നാളേക്ക് റൂമിലേക്ക് മാറ്റുമെന്ന് ഡോക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്. മോനെ ഒന്ന് കയറി കാണാൻ മുത്തശ്ശൻ അതിയായ ആഗ്രഹത്തോടെ ആദിയോട് ചോദിച്ചു. ഇല്ല മുത്തശ്ശ, അവൾക്ക് ഇൻഫെക്ഷൻ വല്ലതും ആയാൽ എന്ത് ചെയ്യും? അതുകൊണ്ടും പിന്നെ എല്ലാവരെയും എപ്പോഴും കാണിക്കാൻ സമ്മതിക്കില്ല. റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്താൽ പോലും നമുക്കങ്ങോട്ട് പ്രവേശനം ഇല്ല, അവൾ ICUയിൽ കിടക്കുന്നില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചതുകൊണ്ട് മാത്രമാണ് അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് പോലും. നമുക്കും ദിവസം ഒരു വട്ടം കൂടിപ്പോയാൽ കയറി കാണാം, അത്രമാത്രം. അവൾക്ക് കൂട്ടിരിക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ മോനെ പേടിക്കാനൊന്നുമില്ല, ഞാനിവിടെ കാണും. മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്തോ. ഈ സമയത്തിനുള്ളിൽ തന്നെ രണ്ടുപേരും പകുതിയായിട്ടുണ്ട്. അവളെ നേരെ ചൊവ്വേ കാണാൻ സമയമാകുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരുടെയും കോലം കാണുമ്പോൾ അവൾ തന്നെ തളർന്നു പോകും. അത് മോനെ, അതിന് ഞങ്ങളെ, എൻ്റെ പൊന്നു മുത്തശ്ശ, അവൾക്ക് ഓർമ്മയില്ല എങ്കിലും അവൾ നിങ്ങളെ കാണുന്ന ആദ്യ രൂപമല്ലേ? അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ ആരെന്നും മനസ്സിലായില്ല എങ്കിലും തനിക്ക് വേണ്ടി ഇത്രയും നേരം ഈ വൃദ്ധർ ഇങ്ങനെ കാത്തുകിടന്നേ എന്നുള്ളൊരു മനസ്സിൽ എവിടെയെങ്കിലും ഒരു കുറ്റബോധമെങ്കിലും അവൾക്ക് തോന്നി. നിങ്ങളെ ഓർമ്മ വന്നാലോ? അവരെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ ആദ്യം അവരോടായി ഓരോന്ന് പറഞ്ഞതും ആദിയുടെ ആ വാക്കുകൾ ആ വൃദ്ധ ദമ്പതികൾ ഒരു പ്രതീക്ഷയുടെ തിരുനാളം തെളിയുന്നതിനുള്ള പ്രകാശമുണ്ടായിരുന്നു. രണ്ടുപേരുടെ മുഖത്ത് ഒരു പ്രതീക്ഷ ഉളവായതായി എല്ലാവർക്കും മനസ്സിലായി. രണ്ടുപേരെയുമായി കിച്ചു തന്നെയാണ് മാങ്കോട് തറവാടിന്റെ മുന്നിലേക്ക് എത്തിയത്. മാങ്കോട് തറവാടിന്റെ മുന്നിൽ പരിചിതമായ ഒരു കാർ കിടക്കുന്നത് കണ്ടുകൊണ്ട് കിച്ചു മുത്തശ്ശനെ ഒന്ന് നോക്കി. അത് രാമഭദ്രന്റെയാ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നെന്നറിഞ്ഞ് ചിലപ്പോൾ വന്നതായിരിക്കും. എന്നെ വിളിച്ചിരുന്നു അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ്, അതായിരിക്കാം. എന്നാൽ മൂവരും അകത്തേക്ക് കയറുമ്പോൾ രാമഭദ്രന്റെയും മകൻ ഭൈരവന്റെയും ഭദ്രന്റെയും സംസാരം അവർ ശ്രദ്ധിച്ചിരുന്നു. വേദയ്ക്കും പാറുവിനുമായുള്ള കല്യാണാലോചനയും കൊണ്ടാണ് അവർ വീണ്ടും വന്നേക്കുന്നതെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലായിരുന്നു. എന്നാൽ അത് കേട്ട ഭാവം പോലും നടിക്കാതെ അവരിരുവരും അകത്തേക്ക് കയറി. ആ രാമഭദ്രനോ എപ്പോൾ വന്നു? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ സർ. സാർ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ കുറച്ച് നാളായി ഇങ്ങോട്ട് വരണമെന്നും പിന്നെ പാറു വന്നല്ലോ, വേദയും ഒപ്പമുണ്ടെന്നറിഞ്ഞ് കുറച്ച് കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാക്കണം എന്ന ധാരണയിൽ ഇങ്ങോട്ട് വരാനിരുന്നപ്പോഴാണ് അവിടെ വെച്ച് ആക്സിഡൻറ്റും സാറിനെയും എല്ലാവരെയും കാണുന്നതും ഇത്രയും നേരം ഹോസ്പിറ്റൽ സ്പെൻഡ് ചെയ്തതുമെല്ലാം. പിന്നെ സാർ ഇങ്ങോട്ട് വരുവാന്നറിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് പോരുന്നു. ഇപ്പോൾ വേദയ്ക്ക് എങ്ങനെയുണ്ട്? ഏയ് കുഴപ്പമൊന്നുമില്ല. അവൾ ICUയിൽ നിന്നും മാറ്റാൻ ചിലപ്പോൾ നാളെയൊക്കെ മാറ്റും. കയറി കാണാൻ സാധിക്കുമോ? ഏയ് ഇല്ല, ഹെഡ് ഇഞ്ചുറി അല്ലേ, സർജറിയും കഴിഞ്ഞതല്ലേ, എല്ലാവരും ഒന്നും പെട്ടെന്നൊന്നും കയറ്റി കാണിക്കില്ല. ദിവസവും നമുക്ക് നിർബന്ധമുണ്ട്. അതുപോലെ തന്നെ വിസിറ്റേഴ്സിന് അനുവദിച്ചിട്ടുള്ള ടൈമിൽ മാത്രമേ ഉള്ളെന്നുള്ള ഡോക്ടർ പറഞ്ഞുള്ള അറിവ്. മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചു പോരുന്നത് കണ്ട് അങ്ങോട്ട് വന്ന സുലോചന, അല്ല വേദ അന്നേരം അവിടെ ഒറ്റയ്ക്കാക്കിയിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് പോരുന്നത്? എന്നാ പിന്നെ ഞാനും നരേന്ദ്രനും പോയി അവിടെ നിൽക്കാം. സുലോചന കൗശലത്തോടു കൂടി തന്നെ അവരോട് ചോദിച്ചു. ഏയ് അതിന്റെ ആവശ്യമില്ല, അവൾക്ക് അവകാശപ്പെട്ടവൻ അവിടെ തന്നെയുണ്ട്. മുമ്പേ കേട്ടതിനുള്ള മറുപടി എന്ന രീതിയിൽ തന്നെയായിരുന്നു മുത്തശ്ശന്റെ മറുപടി. എന്നാൽ അതാരെയാണ് ഉദ്ദേശിച്ചതെന്ന് സുലോചനയ്ക്ക് നന്നായി വ്യക്തമായിരുന്നു. സുലോചനയുടെ മുഖം ഇരുണ്ടത് കണ്ടതും വിജയരാഘവനും നവമിക്കും തുളസീധരനും രത്നയ്ക്കും ആർക്കും കാര്യമൊന്നും മനസ്സിലായിരുന്നില്ല. എന്നാൽ ചിത്തൂനും ചിന്നുനും കാര്യം വ്യക്തമായിരുന്നു. നമ്മുടെ മുന്തിരി കൊച്ച് എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആദിയുടെയും വേദയുടെയും അണ്ടർഗ്രൗണ്ടിലൂടെ ലൈൻ വലിയൊക്കെ കൃത്യമായി അവർക്കിപ്പോൾ അറിയാം. എന്നാൽ ഇവരുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ചന്തുവിന് എന്തൊക്കെയോ സംശയം തോന്നി. ചന്തു അവരെ പിടിച്ചു നിർത്തി ഒന്ന് കുടഞ്ഞത് നമ്മുടെ പിള്ളേര് ഭയം കൊണ്ടാവാം. ചന്ദ്രചൂടനായ ചന്തു ആരോടും അത്ര പെട്ടെന്നൊന്നും ചൂടാകില്ല. എന്നാൽ എപ്പോഴും ഒരു ഗാംഭീര്യം ആ ശബ്ദത്തിൽ ധ്വനിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിള്ളേർക്ക് നല്ല ഭയമുണ്ട്.
പുള്ളി ചോദിച്ചതും വള്ളി പുള്ളി തട്ടാതെ മുന്തിരി പറഞ്ഞതും അതിൻ്റെ കൂടെ കുറച്ചുകൂടി ഇട്ട് നമ്മുടെ പിള്ളേർ നല്ല നൈസായിട്ട് കളറായി കഥ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതും ചന്തുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നു. താൻ ഈ കണക്ക് കൂട്ടിയതും അതിനൊപ്പം തന്നെ രാമഭദ്രനെയും അയാളുടെ രണ്ട് മക്കളെയും ഇങ്ങോട്ട് വരുത്തിയത് പോലും തൻ്റെ കണക്കുകൂട്ടലാണ്. ആരും അറിയാതെ താൻ നീക്കിയ കരുക്കൾ ഇതെല്ലാം വേസ്റ്റാകുമോ എന്നൊരു ഭയവും ഒപ്പം ഭദ്രൻ്റെ മുഖം ഓർമ്മ വന്നതും അയാളുടെ മുഖം ആകെ ചുമന്നു. കാലുകൾ കൂട്ടിയിടിച്ചു. ഉള്ളിലൂടെ ഒരു ഭയം ഇരച്ചു കയറി വരുന്നതും
ചന്തു അറിയുന്നുണ്ടായിരുന്നു.
കണക്കുകൂട്ടുന്നതെല്ലാം പണി പാളുന്നത് പോലെയാണ് അയാൾക്ക് തോന്നിയത്. ഇനി എന്തു ആവും എങ്ങനെയാവും എന്ന് ചിന്തിച്ചിട്ട് അയാൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് ഒരവസ്ഥയായി. ഒന്നും നോക്കാതെ അവിടെ നിന്ന് തൻ്റെ റൂമിലേക്ക് പോയി. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയും ക്ഷീണം കൊണ്ട് തന്നെ തൻ്റെ റൂമിലേക്കാണ് പോയത്. സുലോചനയും മകൻ നരേന്ദ്രനും അവിടെ നിന്നും പോയിരുന്നു. വിജയരാഘവനും ഇതൊന്നും കേൾക്കാൻ നിന്നില്ല. വേദയെ റൂമിൽ നിന്നും മാറ്റിയില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ അയാൾ വീണ്ടും തിരികെ തൻ്റെ ബിസിനസ്സിലേക്ക് തന്നെ തിരിഞ്ഞു. എന്നാൽ തുളസീധരൻ രത്നം അകത്തേക്ക് പോകുന്ന എത്തി നോക്കിക്കൊണ്ട് തന്നെ അയാളുടെ അടുത്തേക്ക് ചെന്നു. സേതുവുമുണ്ട്. സേതു തുളസീധരനും അടുത്തേക്ക് വന്ന്, രാഘവ, താൻ വന്ന കാര്യം അച്ഛനോട് പറയാഞ്ഞതെന്താ? സാറിപ്പോൾ വന്ന് കയറിയതല്ല ഉള്ളു. ആ വേഷമൊക്കെ മാറി ഒന്ന് ഫ്രഷായി വരട്ടെ. ഞാനിവിടെ കാത്തിരിക്കുമെന്ന് സാറിനറിയാമായിരിക്കുമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് സാർ ഉറപ്പായി എന്നെ കാണാൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ശ്രീവാസ്തവ അങ്ങോട്ട് എത്തിയിരുന്നു. ആ രാഘവ, താനിവിടെ എന്നെ കാത്തിരിപ്പുണ്ടോ? ആ ഉണ്ട്. ഞാൻ കുറച്ചു മുമ്പേ സാറിനോട് പറഞ്ഞല്ലോ, പാറുവിൻ്റെയും വേദയുടെയും പിന്നെ എൻ്റെ മക്കളുടെയും കാര്യത്തിൽ ഒരു നീക്കുപോക്ക്. അതിനിപ്പോൾ ഇത്ര നീക്കുപോക്ക് നടത്താൻ എന്താണ് രാമഭദ്ര ഉള്ളത്? ഇതിനു മുമ്പും താൻ ഈ ഒരു ആവശ്യവുമായി വന്നപ്പോൾ ഞാൻ എന്താണ് തന്നോട് മറുപടിയായി തന്നത്? മാങ്കോട് തറവാട്ടിലെ ശ്രീവാസ്തവയോട് ഇടയ്ക്കിടയ്ക്ക് ഒരു കാര്യം തന്നെ ചോദിച്ചെന്നും പറഞ്ഞ് ഒരിക്കൽ പറഞ്ഞ മറുപടി മാറിപ്പോവുമെന്ന് തോന്നുന്നുണ്ടോ തനിക്ക്? ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ എൻ്റെ കൊച്ചുമക്കളുടെ കാര്യത്തിൽ ഞാൻ തന്നെയായിരിക്കും. മറ്റാരും ഈ വീട്ടിൽ അവരുടെ കാര്യത്തിൽ തലയിടാൻ വരില്ല. ഞാൻ ആരുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കുന്നോ അത് അവസാനത്തെ വാക്കായിരിക്കും. ഇന്ന് വരെ ആ ഒരു കീഴ്വഴക്കം മാറിയിട്ടില്ല. അത് തനിക്ക് ഞാൻ വ്യക്തമാക്കി പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഏയ് അതല്ല സർ, ഞാൻ ഇപ്പോൾ വന്ന മറ്റൊരു കാര്യം കൊണ്ടാണ്. വേദയ്ക്ക് ഹെഡ് ഇഞ്ചറിയാണ്. അതുമാത്രമല്ല മറ്റുള്ളവരെ എല്ലാവരെയും മറന്നുപോയെന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ ഒരു ബെറ്റർ ഓപ്ഷൻ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഫെസിലിറ്റി ഉള്ള ട്രീറ്റ്മെൻറ്റാണ് UK-യിൽ കിട്ടുന്നത്. എൻ്റെ ഇളയ മകൻ ഭദ്രൻ അവിടാണിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. അവനിപ്പോൾ നാട്ടിൽ വന്നതുകൊണ്ട് തന്നെ അവരെ വിവാഹം കഴിച്ചാൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അവിടെ കിട്ടുമല്ലോ. അതിന് വിവാഹം എന്നൊരു ഓപ്ഷൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ വേദയ്ക്ക് മാത്രമേ ഉള്ളൂ മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ.
ഞങ്ങൾക്കാർക്കും ആ ഒരു കഴിവ് നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് രാമഭദ്രൻ ഇവിടെ ഇരുന്ന് മുഷിയണമെന്ന് എനിക്ക് നിർബന്ധമില്ല. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഹോസ്പിറ്റലിൽ ഇത്രയും നേരം നിന്നുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്, എനിക്കെവിടെയെങ്കിലും ഒന്ന് കിടക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്നും എഴുന്നേറ്റതും രാമഭദ്രൻ്റെ മുഖത്ത് വല്ലാത്ത ഒരു നിരാശയും അതുപോലെ തന്നെ അയാളുടെ രണ്ട് മക്കളിലും വല്ലാത്തൊരു ദേഷ്യവും ഉണ്ടായിരുന്നു. തങ്ങൾ എന്താണോ പ്ലാൻ ചെയ്ത് വന്നത് അത് നടക്കാത്തതിൻ്റെ എല്ലാ അരിശവും അവരുടെ മുഖത്ത് തന്നെയുണ്ട്. ഇരുവരും തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി രൂക്ഷമായി. അതിനുശേഷം രണ്ടുപേരും ദേഷ്യത്തിൽ തന്നെ വീടിന് പുറത്തേക്ക് നടന്നു. പോകുന്ന ഇടയ്ക്ക് തന്നെ ഭദ്രൻ തിരിഞ്ഞൊന്ന് നോക്കി, അവിടെ എവിടെയെങ്കിലും ചന്തു നിൽപ്പുണ്ടോ എന്ന്. എന്നാൽ ചന്തു കണ്ടിരുന്നു അവൻ തിരിഞ്ഞു നോക്കുന്നത്. ഭദ്രന്റെ കണ്ണിൽപ്പെടാതെ വിദഗ്ധമായി അവൻ മറഞ്ഞു നിന്നത് തന്നെയാണ്. ദേഷ്യത്തിലകത്തേക്ക് കയറി വരുന്ന വിച്ചുവിനെ കണ്ടുകൊണ്ടാണ് കിച്ചുവും ആദ്യം അവിടെ നിന്നും എഴുന്നേറ്റത്. അങ്ങോട്ട് പോയതുപോലെ അല്ലല്ലോ ഏട്ടൻ്റെ വരവ്, കിച്ചു വിച്ചുവിനെ നോക്കിക്കൊണ്ട് ആദ്യോടായി പറഞ്ഞു. അവനും അതേ എന്നർത്ഥത്തിൽ വിച്ചുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വിച്ചു അടുത്ത് വന്നതും, എന്താ ഏട്ടാ ഏട്ടൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. കാരണം ഇപ്പോൾ പറഞ്ഞാൽ ആദ്യം ഇപ്പോൾ തന്നെ അവൻ മാങ്കോട് തറവാട്ടിലെത്തുകയും രാമഭദ്രൻ്റെ മക്കളുടെയും കാര്യത്തിൽ ഒരു തീരുമാനം ഈ നിമിഷം തന്നെ അവനുണ്ടാകും എന്നും പറയാം. എന്നാൽ വേദയെ വിവാഹം കഴിക്കുന്നത് എല്ലാവർക്കും മുഖത്തൊരു അടിയായി തന്നെ കിട്ടണമെന്ന് അവന് നിർബന്ധമുള്ളത് കൊണ്ട് അവൻ അത് മറച്ചു നിർത്തി. ഇല്ല, ഇങ്ങോട്ട് വന്നപ്പോൾ ഒരാൾ ശ്രദ്ധിക്കാതെ നമ്മുടെ കാറിൻ്റെ മുന്നിലൊന്ന് ചാടി, അതിൻ്റെ ദേഷ്യമല്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ കിച്ചു അത് മനസ്സിലാക്കിന്ന് കള്ളമാ പറഞ്ഞേന്ന് ആദിക്കും മനസ്സിലായി. എങ്കിലും ഏട്ടൻ എന്തായാലും പറയാനുള്ളതാണെങ്കിൽ തന്നോട് പറയും, ഇല്ല എങ്കിൽ അത് തന്നെ തൻ്റെ മുന്നിൽ വെളിവാകുമെന്ന് അവൻ ഉറപ്പായിരുന്നു. തൻ്റെ ബിസിനസ്സിലെ ഒരു ക്ലയൻറ്റിന് മെയിൽ അയക്കുന്ന തിരക്കിലായിരുന്നു അവൻ. വീണ്ടും ആ മെയിൽ കണ്ടിന്യൂ ചെയ്തു. അവൻ തിരിയുന്നത് കണ്ട് കിച്ചുവിനെ വിച്ചു ഒന്ന് നോക്കി. എന്നാൽ വിച്ചുവിനെ കിച്ചു ചൂഴ്ന്നു നോക്കുകയായിരുന്നു. എന്താ സംഭവമെന്ന് പിരിവം പൊക്കി അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പറയാമെന്ന് വിച്ചു മറുപടി കൊടുത്തതുകൊണ്ട് അവൻ സമാധാനത്തിൽ നിന്നു. എങ്കിലും എന്താണെന്നറിയാനുള്ള വ്യഗ്രത കൊണ്ട് തന്നെ ആദ്യോട് തങ്ങൾ ക്യാൻറ്റീനിലൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വിച്ചുവുമായി അവിടെ നിന്നും പോയി. എന്നാൽ പോകും വഴി തന്നെ കിച്ചുവിൻ്റെ അടുത്ത് വിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും
അയാളെ ഇവിടുത്തെ ഷോ കണ്ടപ്പോഴേ ഞാൻ എന്തൊക്കെയോ മണത്തിരുന്നത്. എൻ്റെ വേദ ഇങ്ങനെ കിടക്കുമ്പം തന്നെ അയാൾക്ക് കല്യാണം ആലോചിക്കണം. ചേട്ടൻ ഇത് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാം വിളിച്ച് ആദിയോട് പറയണ്ടേ ഇല്ലയോ? തന്തയുടെ മക്കളുടെ എല്ലാ അസുഖങ്ങളും ഇന്നത്തോടെ അവൻ തന്നെ തീർത്തു കൊടുത്തേനെ. കിച്ചു ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു നിർത്തിയത്.
എടാ പൊട്ട, അതുകൊണ്ടല്ല പറയാഞ്ഞത്. നീ ആദി മുത്തശ്ശൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ മുത്തശ്ശൻ ഒരെതിർപ്പുമില്ലാതെ നമ്മുടെ ആദിക്ക് വേദയെ കൊടുക്കാമെന്ന് സമ്മതിച്ചപ്പോൾ ആ മുഖത്ത് കണ്ട ഒരു ആശ്വാസം നീ ശ്രദ്ധിച്ചിരുന്നോ? എന്തോ വലിയൊരു അപകടത്തിൽ നിന്നും ആദിയുടെ കയ്യിലേക്ക് വേദയെ വെച്ചു കൊടുക്കുന്നത് പോലെ. അവളെ ചുറ്റി എപ്പോഴും അപകടം പതിയിരിക്കുന്നത് മുത്തശ്ശനും അറിയാം. അതിൻ്റെ കൂടെയാണല്ലോ അവളിപ്പോൾ പോലീസ് യൂണിഫോം ഇട്ടുകൊണ്ട് പോയേക്കുന്നത്. വഴിയെ പോകുന്ന കോടാലി എല്ലാം എടുത്ത് അവൾ തോളെ വെക്കും. അവളുടെ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമല്ലേ. അതുകൂടാതെ കുടുംബത്ത് തന്നെ അവൾക്ക് ശത്രുക്കൾ ഏറെ ഉണ്ടെന്നുള്ളത് അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. അപ്പോൾ കുടുംബത്തുള്ളവരെ വിശ്വസിക്കാതെ ആദിയുടെ കയ്യിലേക്ക് വേദയെ ഏൽപ്പിക്കുമ്പോൾ അവരാരും അറിയാതെ കാര്യങ്ങൾ നീക്കണമെന്ന് മുത്തശ്ശൻ്റെ ഉള്ളിൽ കാണും. ഇല്ല എങ്കിൽ മുത്തശ്ശൻ തന്നെ അവരോട് പറയുമല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രകടനവും കൊണ്ട് ഒരു തള്ളയും മോനും വന്നിരുന്നല്ലോ. അവരിൽ നിന്നും എല്ലാം അവളെ മറച്ച് സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം. ഇല്ല എങ്കിൽ മുത്തശ്ശൻ തന്നെ പറയട്ടെ, നമ്മൾ അതിനുള്ള അവസരം കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും അത് ഞാൻ മറച്ചു വെച്ചിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടിയോ? നിന്നെ പോലെ അല്ലല്ലോ, വരും വരായികൾ ഞാൻ ചിന്തിക്കണ്ടേ. എത്രയൊക്കെ നിൻ്റെയൊക്കെ മൂത്തതല്ലേ, നീ ചിന്തിക്കുന്നത് കൂട്ടല്ലല്ലോ. ഞാൻ അതും കഴിഞ്ഞ് ചിന്തിച്ചേ പറ്റൂ.
വിച്ചു കിച്ചുവിനുള്ള മറുപടി കൊടുത്തതും കിച്ചു, ഓ തന്ത വൈബ് തന്ത വൈബേ.